ഈ മാസം ആദ്യം ചൈനയിൽ അജ്ഞാത വൈറസ് പടരുന്നതിന്റെ വാർത്തകൾ ലോകത്ത് വലിയ ഭീതി വിതച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ കൊറോണ വൈറസ് വ്യാപനത്തിന്റെ ആഘാതം ഇപ്പോഴും ലോകത്ത് നിന്നും സമ്പൂർണ്ണമായിട്ടും വിട്ടുമാറിയിട്ടില്ല. അക്കാലത്ത് ചൈന വിവരങ്ങൾ മറച്ചുവെച്ചത് കനത്ത തിരിച്ചടിയായിരുന്നു സമ്മാനിച്ചതും. അതുകൊണ്ട് തന്നെ ആ രാജ്യത്ത് പുതിയ വൈറസ് രോഗികളെ സൃഷ്ടിക്കുന്നുവെന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. എന്നാൽ ഈ അജ്ഞാത virus H M P V ആണെന്ന് പിന്നീട് വ്യക്തമായി. ഇപ്പോൾ H M P V virus U കെയിൽ രോഗികളുടെ എണ്ണത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രായമായ രോഗികളാണ് ഇതിന്റെ ദുരിതം കൂടുതലായിട്ട് അനുഭവിക്കുന്നത്. ഇംഗ്ലണ്ടിൽ ശ്വാസകോശ ഇൻഫെക്ഷൻ പിടിപെടുന്ന ഇരുപത് രോഗികളിൽ ഒരാൾ വീതം ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് അഥവാ എച്ച് എം പി വി വാഹകരാണെന്ന് ഔദ്യോഗിക ഡാറ്റ വ്യക്തമാക്കുന്നുണ്ട്. ജനുവരി പതിമൂന്ന് വരെയുള്ള ഈ കണക്കുകൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന നിലയിലാണ്. ഡിസംബറിന്റെ തുടക്കത്തിൽ യു കെ ആരോഗ്യ വകുപ്പ് രേഖപ്പെടുത്തിയതിന്റെ ഇരട്ടി നിരക്കിലേക്കാണ് കണക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ എച്ച് എം പി വി നില മീഡിയം എന്നാണ് U K health security agency രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചൈനയിലെ ആശുപത്രികളിൽ മാസ്ക് അണിഞ്ഞ രോഗികൾ നിരന്നു നിൽക്കുന്ന ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് ആശങ്ക വ്യാപിച്ചത്. ബ്രിട്ടനിലെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ഇംഗ്ലണ്ടിലെ ആശുപത്രികളിൽ H M P V positive ആകുന്നവരിൽ ഏഴ് ശതമാനവും ചെറിയ കുട്ടികളാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രായമായവരിലും വൈറസ് പിടിപെടുന്നത്. News desk Magnavision.